Hello, good morning. ഇത് പേൾ ഗ്രാസ് എന്ന് പറഞ്ഞ ഗ്രാസാണ്. മുറ്റം മനോഹരമായിട്ടിടാനായിട്ട് ഇപ്പോൾ കൂടുതലും യൂസ് ചെയ്യുന്നത് പേൾ ഗ്രാസാണ്. കാരണം ഇതിൻ്റെ ലീഫുകൾ ഒരുപാട് വളരാത്തത് കൊണ്ട്, നല്ല പച്ചപ്പിലെപ്പോഴും കിടക്കുന്നത് കൊണ്ടും, വലിയ മെയിൻ്റനൻസ് ഇല്ല എന്ന് പറയുന്നത് ചെതലിൻ്റെയോ പുഴുവിൻ്റെയോ അഴുകൽ അങ്ങനെയുള്ള കുറേ രോഗം പ്രതിരോധ ശേഷി ഉള്ളതായതുകൊണ്ട് ഇപ്പോൾ കൂടുതലും പേൾ ഗ്രാസാണ് യൂസ് ചെയ്യുന്നത്. ഈ പേൾ ഗ്രാസ് നമ്മുടെ ബഫലോ ഗ്രാസിൻ്റെ ലീഫ് പോലിരിക്കുന്നതുകൊണ്ട് പലരും തെറ്റിദ്ധരിക്കും, ഇത് അയ്യത്ത് കിടക്കുന്ന പോച്ചയല്ലേ, അതുകൊണ്ടൊന്ന് മുറ്റത്തിട്ടേക്കുന്നത് വൃത്തികേടാണ് എന്നൊക്കെ പറയും. പക്ഷേ സത്യം അതല്ല. ഇത് നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി പറഞ്ഞ് കാണിച്ചു തരാം. അപ്പോൾ ഈ പേൾ ഗ്രാസ് ഇട്ട് കഴിഞ്ഞാലും അതിനകത്ത് കൃത്യമായിട്ട് ഇടവേളകളിൽ അതിൻ്റെ കളയെടുത്ത് വൃത്തിയാക്കണം. കാരണം നം ഇത് അടി കോൺക്രീറ്റ് ചെയ്തിട്ടോ അങ്ങനെ ഒന്നുമല്ല ചെയ്തേക്കുന്നത്, ആർട്ടിഫിഷ്യലും അല്ല, നാച്ചുറലായതുകൊണ്ട് അതിൻ്റെ പരിസരത്ത് കിടക്കുന്ന വിത്തുകൾ അതെല്ലാം ഇതിനകത്തും കിളിക്കും. ഈ കിളികളൊക്കെ വന്ന് ഇതിനകത്ത് കയറി ഇറങ്ങി പോകുമ്പോഴത്തേക്കിന് അതിൻ്റെ കാഷ്ടത്തിൽ നിന്നുമൊക്കെ പല കളകൾ കിളിക്കും. അപ്പോൾ അതെല്ലാം കറക്റ്റായിട്ട് എടുത്ത് മാറ്റി ഇടുകയാണെങ്കിൽ എന്നും നല്ല ഭംഗിയായിട്ട് കിടക്കുന്ന ഒരു ഗ്രാസാണ് പേൾ ഗ്രാസ്. അപ്പോൾ ഈ പേൾ ഗ്രാസ് ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് ബഫലോ ഗ്രാസ് എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളത് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. കാരണം ഇതിൻ ഈ പേൾ ഗ്രാസിൻ്റെ ലീഫ് വളരെ ചെറുതാണ്. അത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണിത്. അപ്പോൾ അത് മനസ്സിലായല്ലോ. അപ്പോൾ ഈ പേൾ ഗ്രാസിൽ ബഫലോ ഗ്രാസ് കിളിച്ച് വരുവാണെങ്കിൽ ദാ ഇതേപോലെ ഇരിക്കും. കണ്ടോ, ഇത് ബഫലോ ഗ്രാസാണ്. ഇത് നമ്മൾ നട്ടതല്ല, പുറ ലോൺ ചെയ്തേക്കുന്നതിൻ്റെ ഏരിയക്കകത്തുനിന്ന് അതിൻ്റെ പുറകിൽ ഉണ്ടായിരുന്നത് കിളിച്ച് ഇതിലേക്ക് കയറി വന്നതാണ്, അവിടെ വീണ് കിടന്നത്. അപ്പോൾ അത് കുറച്ച് ഭാഗം ഒരു ഒന്ന് രണ്ട് വള്ളി കയറി വന്നതാണ് ഇത്രയും പൊങ്ങിയിരിക്കുന്നത്. ഇതുണ്ടോ? അപ്പോൾ അത് മെയിൻ്റെനൻസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് തിരിച്ചറിയാൻ പറ്റും. ഇതിനകത്ത് കിളിച്ച് ഈ പേൾ ഗ്രാസിൻ്റെ ഇടയിലൂടെ ബഫല്ലോ ഗ്രാസ് കിളിച്ച് കയറിയാൽ ഇതേപോലെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. അതിൻ്റെ ലീഫിന് ഇത്രയും നീളം വയ്ക്കും. അതിങ്ങനെ എടുക്ക് എടുത്ത് മാറ്റി കഴിയുമ്പോഴത്തേക്കിന് കറക്റ്റായിട്ട് നമുക്ക് മാറ്റാൻ പറ്റും, വൃത്തിയായിട്ട് കിടക്കും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, കള ഉണ്ടാവും. ഇതിപ്പം നമ്മൾ മെയിൻ്റനൻസിന് വിളിച്ചേക്കുന്നതാണ്. അപ്പം ഇവിടെ വന്നപ്പോഴത്തേക്കിനാണ് ഇതിനകത്ത് ഈ ചിത്ര ചിത്രപ്പാല ഇതിങ്ങനെ കയറി പടർന്ന് കിടക്കുകയാണ്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് എടുത്ത് വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. കാരണം ഇതിന് ഇത് മറ്റുള്ള കളകൾ കിളിക്കാനായിട്ട് പാടാണ്. അപ്പോൾ ഈ ഒരു കള എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നൈസ് വേരായതുകൊണ്ട് അത് ഈ ഗ്രാസിൻ്റെ ഇടയ്ക്കൂടെ കിടക്കും, അത് പോകാൻ വലിയ പാടാണ്. അപ്പോൾ അതെടുത്ത് മാറ്റി വൃത്തിയാക്കി കഴിഞ്ഞാൽ കിളിച്ച് വരാതിരിക്കും. അപ്പോൾ കളയെടുക്കുക, വൃത്തിയാക്കുക, ഇതാണ് മെയിൻ. ഓക്കെ, അപ്പോൾ ബഫലോ ഗ്രാസ് അല്ല പേൾ ഗ്രാസ് ഇട്ടാലുള്ള ഗുണവും അതിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും മനസ്സിലായല്ലോ. Thank you.